ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നതിന് മുമ്പ് ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാനായിട്ടും മറക്കരുത്. കാരണം നിങ്ങളാണ് നമ്മളുടെ ചാനലിൻ്റെ സ്ട്രെങ്ത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെയേറെ അത്യന്താപേക്ഷിതമാണ്. ഞാൻ പല ഒരു പറഞ്ഞിട്ടുണ്ട്, ട്രാവൽ വിത്ത് സുനുവും നമ്മുടെ ഈ ചാനലുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. അത് സ്വാധൂകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നിസ്സീമമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ സബ്സ്ക്രൈബ് വഴിയായിട്ട് ചെയ്താൽ മാത്രമേ നമുക്കത് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനിന്ന് വളരെ ദുഃഖത്തിലുള്ള ഒരു ആളുടെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, നമ്മളുടെ എറണാകുളത്തുള്ള ലിസിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ലിസിയുടെ സ്വദേശം വാരാപ്പുഴയാണ്. ലിസിയുടെ ഭർത്താവിൻ്റെ പേര് ഡേവിഡ് എന്നാണ്. ഡേവിഡ് എന്നായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു പോയി. ലിസിക്ക് ഇരുപത്തി അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ലിസിയുടെ ഭർത്താവ് ഡേവിഡ് മരണപ്പെട്ടു പോയത്. ലിസിക്ക് രണ്ട് കുട്ടികളാണുള്ളത്, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ആൺകുട്ടിയുടെ പേര് ജിസ് എന്നാണ്, പെൺകുട്ടിയുടെ പേര് ജിൻസി എന്നാണ്. ലിസി, ജിൻസി, ജിസ്, ഡേവിഡ് ഇവരൊക്കെ എറണാകുളത്തെ കഥാപാത്രങ്ങളായതുകൊണ്ട് ഞാൻ തൽക്കാലം ലിസിയുടെ കാര്യത്തിൽ യാതൊരുവിധ മറവുകളുമില്ലാതെ, യാതൊരുവിധ പേരൊന്നും പേരുപോലും മാറ്റാണ്ടാണ് ഞാൻ ആ സിറ്റീസ് അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് നമ്മൾ ടൗൺഷിപ്പിൽ താമസിക്കുന്ന ആളുകളും നഗരത്തിൽ താമസിക്കുന്ന ആളുകളും അത് തന്നെയല്ല, എല്ലാ അമ്മമാരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് പറഞ്ഞ് ഇത് കേട്ടതിന് ശേഷമെങ്കിലും ചില മക്കൾക്ക് അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടായാൽ അത് ട്രാവൽ വിത്ത് സുനുവിൻ്റെ വലിയൊരു വിജയമായിരിക്കുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. ഞാൻ പറഞ്ഞു, ലിസിയുടെ ഭർത്താവ് വളരെ നേരത്തെ തന്നെ മരണപ്പെട്ടു പോയതാണ്. മരി ഭർത്താവ് മരിക്കുമ്പോൾ ലിസിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ഒരു മൂന്ന് വയസ്സുകാരനായിട്ടുള്ള ജിസും ഒരു വയസ്സുകാരിയായുള്ള ജിൻസിയും. ആ സമയത്ത് വേറെ യാതൊരു വരാഴികയുമില്ല, ജീവിക്കാനായിട്ട് മുന്നോട്ട് പോകുവാനായിട്ടുള്ള യാതൊരു സംഗതികളുമില്ല. വാരാപ്പുഴയിൽ ഒരു വാടക വീട്ടിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. വാരാപ്പുഴ വാടക വീട്ടിൽ നിന്നിട്ട് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ലിസി എന്ത് ചെയ്യണമെന്നറിയാതെ ബന്ധപ്പെട്ടു. കാരണം ജീവിക്കാൻ മറ്റുള്ള വലിയ ഒരു തൊഴിലറിയില്ല, മറ്റു വലിയ വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ല. ആകെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയായിട്ടുള്ള ചെറിയ തോതിലുള്ള അല്പ സ്വർണവും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒരു കിടപ്പാടമില്ല, ഒന്നും ചെയ്യാൻ സാധിക്കുന്ന കണ്ടീഷനിലല്ല. അപ്പോഴെന്താണെന്ന് ചോദിച്ചാൽ ലിസിക്ക് മറ്റുള്ള ഒന്ന് രണ്ട് പേരുടെ സഹായത്തോടു കൂടി എറണാകുളത്തുള്ള നമ്മളുടെ ഈ ഇടപ്പള്ളിയിലെ അടുത്തുള്ള ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ലിസിക്ക് ജോലി ലഭിച്ചു. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ് അവിടെ ജോലി ചെയ്യേണ്ടത്. അറിയാം, നമുക്ക് തുണിക്കടയിലൊക്കെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് സെയിൽസിലൊക്കെ ആണെങ്കിൽ വർക്ക് ചെയ്യുന്നെങ്കിൽ, ലിസി ഒബ്വിയസ്ലി സെയിൽസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വിശ്രമം എന്ന് പറഞ്ഞ സംഗതികൾ യാതൊന്നുമില്ല. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയുള്ള പതിനൊന്ന് മണിക്കൂർ, അതിനിടയിൽ ഒരു മണിക്കൂർ ബ്രേക്ക് ഉണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള ബ്രേക്കാണ്. ഈ സമയത്ത് ഇപ്പോഴൊക്കെ അത്യാവശ്യം ഒന്ന് നിയമ നിയമത്തിൻ്റെ പിൻബലം വന്നതുകൊണ്ട് ഇരിക്കാമെന്നുള്ള ഒരു കണ്ടീഷൻ വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിലും ആരും അങ്ങനെ ഇരിക്കാറില്ല. ഇരിക്കാൻ അത് അനുവദനീയമല്ല. ഇരുന്ന് കഴിഞ്ഞാൽ ഫ്ലോർ മാനേജറും മറ്റും കണ്ണുരുട്ടി നോക്കും, ഇരിക്കാൻ സാധിക്കത്തില്ല. കസ്റ്റമറെ മാനേജ് ചെയ്യണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇരിക്കാനൊന്നും സമയമില്ല. പത്ത് മണിക്കൂർ കീപ്പ് ഓൺ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം. നിന്നുകൊണ്ടുള്ള ജോലിയാണ്. ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ കീപ്പ് ഓൺ നമ്മൾ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നിന്ന് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത് ലിസി. പക്ഷേ അത് അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, പറക്കാൻ പറ്റാത്ത കുഞ്ഞു കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിൽ വളരെ വളരെ ചെറിയ കുട്ടിയാണ്. അതിനെ ഒരു വയസ്സ് കഴിഞ്ഞ് രണ്ട് വയസ്സായപ്പോഴത്തേക്കും ഡേ കെയറിൽ ഏൽപ്പിച്ച മറ്റേ കുഞ്ഞു ഇളയ അവനെ അംഗനവാടിയിൽ ഏൽപ്പിച്ചിട്ടാണ് ഓടി വരുന്നത്. വൈകുന്നേരം വരുമ്പോഴത്തേക്കും വീട്ടിലെത്തുമ്പോഴത്തേക്കും വാരാപ്പുഴയിൽ എത്തുമ്പോഴത്തേക്കും ഒൻപത് മണി ഒൻപതര മണിയൊക്കെ ആകും. ആ അതിനുശേഷം വേണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, അടുത്തുള്ള ആളെ ഏൽപ്പ്, ഭയങ്കര ഒത്തിരി ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു സിംഗിൾ മദർ, ഒന്നുമില്ല, ആരും സഹായിക്കാനില്ല. വീട്ടുകാരൊക്കെ എല്ലാ ദിവസവും വന്ന് വീട്ടിൽ നിൽക്കാൻ പറ്റിയ ഒരു പരിസ്ഥിതിയിലും കണ്ടീഷനിലും ആയിരുന്നില്ല. ഡേ കെയറിൽ കുട്ടികളെ ഏൽപ്പിച്ചിട്ട് പോവുക, വൈകുന്നേരം ആറ് മണിയാകുമ്പോഴത്തേനും അടുത്ത വീട്ടിലേക്ക് അവരോട് പറയുക, ആ കുഞ്ഞിനെ ഒന്ന് വാങ്ങിച്ചിട്ട് സ്വന്തം വീട്ടിലൊന്ന് സൂക്ഷിച്ചേക്കുക, ഞാൻ വരുന്നിടം വരെ. ആ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ആ അമ്മ ബുദ്ധിമുട്ടുണ്ട്. ലിസി എന്ന് പറഞ്ഞ എത്ര എത്രമാത്രം ആ കുഞ്ഞുങ്ങളുടെ ആ ചെറിയ പ്രായത്തിൽ അവരെ ഒന്ന് പറക്കമുറ്റ് വരുത്തുന്ന വരുന്നത് എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഓരോ അമ്മമാരും അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പോറ്റി വളർത്തി വലുതായിക്കൊണ്ട് തങ്ങളുടെ ചിറകിനടിയിൽ വെച്ച് വളർത്തി വലുതാക്കിക്കൊണ്ട് വരുന്നത്. അതാരും വിസ്മരിച്ചുകൂടാ. തീർച്ചയായിട്ടും ആ ഓരോ കാലഘട്ടത്തിലുള്ളത് രാ ഒരു രണ്ട് വയസ്സുള്ള കുട്ടി മുതൽ രണ്ട് വയസ്സായി, മൂന്ന് വയസ്സായി, നാല് വയസ്സായി ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമാണ്. കുട്ടികളെ സ്കൂളിൽ വിടണം. രാവിലെ പോകുമ്പോഴത്തേനും സ്കൂളിൽ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികൾ വൈകുന്നേരം നാല് നാലര ആകുമ്പോഴത്തേനും വീട്ടിലേക്ക് തിരിച്ചെത്തും. അമ്മ വരുമ്പോഴത്തേനും മണി ഒൻപത് മണിക്കാണ് വരുന്നത്. അപ്പോൾ അത്രയും സമയം കുഞ്ഞുങ്ങൾ വീട്ടിലിരുന്നും വീട്ടിലാണ് ഇരിക്കുന്നത്. അവരുടെ പഠന കാര്യങ്ങൾ, അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ, അവരുടെ യൂണിഫോം കാര്യങ്ങൾ, സ്കൂളിൻ്റെ ഫീസിൻ്റെ കാര്യങ്ങൾ, ഒരു എടുത്താൽ പൊങ്ങാത്ത ധാരാളം കാര്യങ്ങൾ ഒരമ്മയ്ക്ക്, ഒരു സിംഗിൾ മദറിന്. ഇപ്പോൾ രണ്ടുപേര് ഭർത്താവും ഭാര്യയും ജോലി ചെയ്താൽ പോലും എങ്ങും കൂട്ടിയാൽ കൂടുന്നില്ല. അപ്പോൾ അവിടെ ആ ഒരു പരിസ്ഥിതിയിലാണ് ലിസി അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്രയും ബുദ്ധിമുട്ടി.
ഈ നീണ്ട പത്ത് മണിക്കൂർ ഓടി പിടിപിടുത്തിട്ട് വാരാപ്പുഴയിൽ നിന്ന് ഇടപ്പള്ളിയിൽ പോകണം, ഇടപ്പള്ളിയിൽ പോയിട്ട് ആ കടയിൽ നിന്ന് അവിടുന്ന് വീണ്ടും തിരിച്ച് വീട്ടിൽ വന്ന് വീട്ടിലെ പണികളൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളുടെ പഠന കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കീപ്പ് ഓൺ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതെങ്ങനെ കീപ്പ് ഓൺ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോയി. മക്കൾ ഭാഗ്യത്തിൽ നന്നായിട്ട് അത്യാവശ്യം പഠിക്കുന്ന കുട്ടികളായിരുന്നു. അവർ പഠിച്ച് വന്ന് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പ്ലസ് ടു വന്നു. പ്ലസ് ടു വന്നപ്പോഴത്തേനും ഓരോ ആവശ്യങ്ങൾ ഓരോന്നും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ഫീസ് കൊടുക്കണം, അവർക്ക് വസ്ത്രം വേണം, ഭക്ഷണം വേണം, ആ തോന്നുന്നതിനും അതിനും ഇതിനും എല്ലാത്തിനും പൈസയാണ്. കൊച്ചിയിലെ ജീവിതമാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു ഒരു എന്താ പറയുക, അഞ്ച് വർഷങ്ങൾ ആറ് വർഷങ്ങൾ കൂടുമ്പോഴാണ് ലിസി ഒരു സാരി വാങ്ങിക്കുന്നത്. അതും വില കുറഞ്ഞ ഒരു കോട്ടൺ സാരി. എങ്ങനെ വാങ്ങിക്കാനാണ്, ഒന്നിനും തികയത്തില്ല. വാടക കീപ്പോൺ അവർ നല്ല മനുഷ്യരായതുകൊണ്ട് ഇങ്ങനെ വാരാപ്പുഴയും ചുറ്റുവട്ട പ്രദേശങ്ങളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറിച്ചു നടലാണ്. അവിടെ പോകണം, ഇവിടെ പോകണം. ഓരോ കീപ്പ് സ്ഥിരമായിട്ട് നമുക്കൊരിക്കലും ഒരു വാടക വീട്ടുകാർ നമ്മളെ താമസിക്കാനായിട്ട് അനുവദിക്കത്തില്ല. കൊക്കിലൊതുങ്ങുന്ന വാടകയ്ക്ക് വേണം താമസിക്കുവാനായിട്ട്. അപ്പോഴിങ്ങനെ പല തവണ ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ലിസിയും കുട്ടികളും ഏകദേശം പത്തൊൻപത് തവണ വീട് മാറിയിരുന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വേറെ. അപ്പോൾ സ്വന്തമായിട്ട് അപ്പോൾ ഒരു ഒരു ചെരുപ്പ്, നല്ലൊരു ചെരുപ്പ് ഇടാനായിട്ട്, നല്ല ഒരു വസ്ത്രമിടാനായിട്ട് എത്രയോ തുറന്നു പറഞ്ഞ ലിസി എന്ന അമ്മ എന്നോട് തുറന്നു പറഞ്ഞ തുറന്നു പറഞ്ഞതാണ്, ഒരു നല്ല ഒരു ഇന്നർ ഇടാൻ പോലും ഇല്ലാഞ്ഞിട്ട് വർഷങ്ങളോളം. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരമ്മയുടെ പിഞ്ചി പറഞ്ഞ യൂണിഫോം ഉള്ളത് കൊണ്ട് മാത്രം, നമ്മളൊരു ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ അവരവരുടെ യൂണിഫോം തരും. അപ്പോൾ ആ യൂണിഫോം ഇട്ടത് കൊണ്ട് കീപ്പ് ഓൺ നമ്മൾ അതുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത് അല്ലാതെ മറ്റൊരു വസ്ത്രം നമുക്ക് ഇടാനായിട്ടല്ല. യൂണിഫോം അവരെന്താണ് തരുന്നത്? ബ്ലൗസും സാരിയും മാത്രമേ തരികയുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വാങ്ങിക്കണം. അതിന് വാങ്ങിക്കാനുള്ള പൈസയുണ്ട്, അതിനുള്ള പൈസയില്ല. ആ പൈസ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യങ്ങൾ മാ മുടങ്ങിപ്പോകും. അവരുടെ സ്കൂൾ ഫീസ് മുടങ്ങും, അവർക്ക് സ്കൂൾ ബസ്സിനുള്ള പൈസ കൊടുക്കാനുള്ളത് മുടങ്ങും, വീട്ടിലെ കാര്യങ്ങൾ പലവ്യഞ്ജനങ്ങൾ കാര്യങ്ങൾ നോക്കുന്ന കാര്യങ്ങൾ മുടങ്ങും. അങ്ങനെ പലതും മുടക്കി സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോൾ എന്താണ് മുടക്കാനായിട്ട് സാധിക്കുന്നത്? സ്വന്തമായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രം എല്ലാം അങ്ങ് സാക്രിഫൈസ് ചെയ്യുകയാണ്. ഒരസുഖം വന്നാൽ മരുന്ന് മേടിക്കാതെ, ഒരു തലവേദന വന്നാൽ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അല്ലാതെ ഒരു പാരസെറ്റമോൾ കഴിച്ചിട്ട് കടിച്ചു പിടിച്ചിരുന്ന് പ്രാർത്ഥനയോടുകൂടി ഇരിക്കുകയാണ് ചെയ്യുന്നത്. എന്ത് ചെയ്യാനാണോ? ആശുപത്രിയിൽ പോയാൽ പൈസ ചിലവാകും. പൈസ ചിലവായാൽ കുട്ടികൾ രണ്ടുപേർ പഠിക്കുകയാണ്, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാകും, വാടക കാര്യങ്ങൾ അവതാളത്തിലാകും, വണ്ടിക്കൂലിയുടെ കാര്യങ്ങൾ അവതാളത്തിലാകും, വീട്ടുകാര്യങ്ങളെല്ലാം അവതാളത്തിലാകും. അപ്പോൾ ഒരസുഖം വന്നാൽ മരുന്ന് പോലും വാങ്ങിക്കാതെ, നല്ലൊരു ഭക്ഷണം കഴിക്കാതെ, നല്ല വസ്ത്രമിടാതെ കീപ്പോൺ നീണ്ട വർഷങ്ങളായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരു വണ്ടിക്കാളയെ പോലെ ഒരു യാന്ത്രികമായിട്ട് ലിസി എന്ന് പറഞ്ഞ ആ സ്ത്രീയെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ഇങ്ങനെ ജോലി ചെയ്ത് വരികയായിരുന്നു.
മക്കൾ പഠിച്ചു, പ്ലസ് ടു കഴിഞ്ഞു, I T ഫീൽഡിലേക്ക് പോയി. രണ്ട് മകനും ജിസിനും ജിൻസിക്കും ജോലി ലഭിച്ചു. ജിസിനും ആദ്യമായിട്ട് ജോലി ലഭിച്ച് ആദ്യ ശമ്പളവുമായിട്ട് അവൻ വരുമ്പോഴേക്കും അവൻ തൻ്റെ അടുത്ത്, ആ അമ്മ ഒത്തിരി സ്വപ്നം കണ്ടു, മകൻ തൻ്റെ അടുത്തേക്ക് ശമ്പളവുമായിട്ട് വരും, തൻ്റെ കയ്യിൽ ശമ്പളം ഏൽപ്പിക്കും, ഇനിയെങ്കിലും ഈ ഓടിപ്പാഞ്ഞ് കുതിരയെ പോലെയുള്ള ഓട്ടം നിർത്തി ഒന്ന് ആശ്വാസത്തോടു കൂടി വീട്ടിലിരിക്കണം. കൊതിയാണ് ലിസിക്ക് ഒരു നിമിഷം ഒന്ന് ഇടാ ഇരിക്കാൻ, വീട്ടിലൊന്ന് ഒരു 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 മിനിറ്റ് ജസ്റ്റ് വെറുതെ ഒന്ന് വിശ്രമിക്കാനായിട്ട് കൊതിയാണ്. ആകെയുള്ള പ്രതീക്ഷയുണ്ടായിരുന്ന മകനൊരു ജോലി കിട്ടിക്കഴിയുമ്പോഴേക്കും വിശ്രമിക്കണം, ജീവിതത്തിൻ്റെ ശിഷ്ടകാലം അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഒന്ന് സമാധാനത്തോടു കൂടി ഇരിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു ആ പാവപ്പെട്ട അമ്മയ്ക്ക്. പക്ഷേ ആദ്യത്തെ നല്ല ജോലിയാണ്, I T ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്, കാക്കനാടാണ്, ഇൻഫോ പാർക്കിലായിരുന്നു ജോലി കിട്ടിയത്. അത്യാവശ്യം നല്ല സാലറി ഉണ്ട്, ഒരു ലക്ഷത്തിനടുത്ത് തന്നെ എൺപതിനായിരം രൂപയോളം ജോലിയുള്ള സാലറിയുള്ള ജോലിയാണ്. ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോൾ ആ മകൻ ഒരു കാഡ്ബറീസിൻ്റെ ചോക്ലേറ്റ് വാങ്ങിക്കേണ്ട അമ്മയുടെ അടുത്ത് വന്നു. അതും പത്ത് രൂപയുടെ ചോക്ലേറ്റ് വാങ്ങിയിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് സാലറി കിട്ടി, ഇതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ആ അമ്മ സന്തോഷത്തോടു കൂടി ആ ചോക്ലേറ്റിൻ്റെ എടുത്തിട്ട് ഒരു കാൽ ഭാഗം എടുത്ത് മുക്കാൽ ഭാഗം മകനും മകൾക്കുമായിട്ട് തിരിച്ചു കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ മമ്മിക്കോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, എനിക്ക് ജോലി കിട്ടിയ അത്യാവശ്യം സാലറി ഒക്കെ ഉണ്ട്, പക്ഷേ മമ്മി എൻ്റെ സാലറിയിൽ നിന്ന് ഒരു രൂപ പോലും പ്രതീക്ഷിക്കരുത്. മമ്മിക്കറിയാമല്ലോ നമുക്കൊരു വീടില്ല, നമ്മൾ എത്രയോ വർഷമായിട്ട് നമ്മൾ പത്തൊൻപത് തവണ നമ്മൾ വീട് വാങ്ങിയിട്ട് മാറിയിട്ടുണ്ട്. നമുക്കൊരു അപ്പാർട്ട്മെൻറ്റ് ചെറുതാണെങ്കിലും എൻ്റെ സ്വപ്നമാണ് ഒരു B one B H K അല്ലെങ്കിൽ ടു ബി എച്ച് കെ, രണ്ട് വൺ ബെഡ്റൂം അല്ലെങ്കിൽ ടു ബെഡ്റൂമായിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് നമുക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ട് എൻ്റെ എനിക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു പൈസ പോലും മുടക്കാതെ ഞാനത് സേവ് ചെയ്താൽ മാത്രമേ ബാക്കി ലോൺ എടുത്തിട്ട് എനിക്ക് മേടിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് മമ്മി ഒന്നും വിചാരിക്കരുത്, എന്നോട് ദേഷ്യമൊന്നും മമ്മിക്ക് തോന്നരുത് എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മയുടെ ഹൃദയം നെഞ്ചൊന്ന് പിടഞ്ഞു. കാരണം ഒത്തിരി സ്വപ്നം കണ്ടതാണ്, ഒത്തിരി പ്രതീക്ഷിച്ചതാണ് മകന് ജോലി ലഭിച്ചു കഴിയുമ്പോൾ ഒന്ന് ആശ്വസിക്കാമെന്ന് ഓർത്തിട്ട്. പക്ഷേ ഇപ്പോൾ ആശ്വാസത്തിന് പകരം മകന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അവന് അവൻ്റെ കാര്യങ്ങൾ, അവന് പോകാനുള്ള വണ്ടിക്കൂലി, അവന് കഴിക്കാനുള്ള ഭക്ഷണം, അവനൊരു ഇ എം ഐ എടുത്തിട്ട് വണ്ടി എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഇ എം ഐ അടയ്ക്കണം. ഇതെല്ലാം ഈ ലിസി എന്ന് പറഞ്ഞ അമ്മയുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ആ അമ്മയുടെ ആഗ്രഹങ്ങൾക്കെല്ലാം നിറം മങ്ങിപ്പോയി. നരച്ച ആ മുറിയും നരച്ച ആ പെയിന്റ് മങ്ങിയ പഴയ വാടക വീട്ടിലെ നിറമില്ലാത്ത ചുമരുകളും വൃത്തികെട്ട ഭിത്തികളും, മീൻസ് ആ ഒരു ആ മനോ ഇടുങ്ങിയ രീതിയിലേക്കുള്ള വീണ്ടും തൻ്റെ സ്വപ്നങ്ങളൊക്കെ പെട്ടെന്ന് ഒരു ഒരു നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞു പോകുന്നതായിട്ടുള്ള ലിസി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് തോന്നി. എന്നാലും അമ്മ കരുതി കാരം സാരമില്ല, അവനെ മറ്റുള്ള കുട്ടികളെ പോലെ ആഗ്രഹങ്ങളൊന്നും മറ്റൊന്നുള്ള ആഗ്രഹമല്ലല്ലോ പറഞ്ഞത്, അവൻ്റെ അപ്പാർട്ട്മെൻറ്റ് വാങ്ങിക്കണം എന്നുള്ളതല്ലേ പറഞ്ഞത്. ഒന്ന് രണ്ട് വർഷത്തെ അവൻ്റെ സേവിങ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യം നല്ല പൈസയാകും, അവൻ എല്ലാ പൈസയും കൂട്ടി വെച്ച് വാങ്ങിക്കട്ടെ, അതുവരെ നമുക്കൊരു ആശ്വാസമാകും എന്ന് കരുതി ലിസി ആശ്വസിച്ചു. ലിസിയുടെ മകള് ജിൻസി കുറച്ചൊക്കെ പറഞ്ഞിരുന്നു, എന്തൊക്കെയോ വിമർശനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. വന്നാലും അല്പം വൈകാതെ ഇങ്ങനെ കീപ്പ് ഓൺ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. മകന് ലിസി വീണ്ടും ഇതുപോലെ ഇതുപോലെ വണ്ടിക്കാളെ പോലെ ജോലി ചെയ്യുന്നു. മകൻ ജോലിക്ക് പോകുന്നു, ജിസ് ജോലിക്ക് പോകുന്നു, പൈസ കിട്ടുന്നു, പൈസ സേവ് ചെയ്യുന്നു, ലാവിഷായിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നന്നായിട്ട് പോകുന്നു നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അമ്മയെ അമ്മയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എൺപതിനായിരം രൂപ ശമ്പളം കിട്ടിയിട്ടും ജീവിച്ചു കൊണ്ടിരുന്നത്. മകള് പഠിക്കുന്നുണ്ടായിരുന്നു. മകളുടെ പഠനം കഴിഞ്ഞു, മകളും I T ഫീൽഡിലായിരുന്നു. മകൾക്കും ജോലി കിട്ടി. മകൾക്ക് ജോലി കിട്ടിയതിൻ്റെ ആദ്യത്തെ മാസവും ഇതുപോലെ തന്നെ അമ്മ കരുതി മകൾക്ക് ജോലി ലഭിച്ചു, കുഴപ്പമില്ല, അവൾക്കൊരു ഇതായല്ലോ, ഇനി ഒരു അല്പകാലം കുഴപ്പമില്ല, അവളെ വിവാഹം കഴിച്ച് അയക്കണം, നല്ല നല്ല പ്രതീക്ഷകളുണ്ട്, ഒത്തിരി കാര്യങ്ങളൊക്കെയാണ് എന്ന് കരുതിയിട്ട് ജോലി കിട്ടിയതിൻ്റെ മൂന്നാമത്തെ ദിവസം മകൾ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരാളെ ഇഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ പേര് പീറ്റർ എന്നാണ്, I T ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നയാളാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിട്ട് വർഷങ്ങളായി, ഞാനൊരു ജോലിക്ക് വേണ്ടി എനിക്ക് സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം എനിക്കൊരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ടതാണ്. ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റെബിളായിട്ടുള്ള ജോലിയുടെ എല്ലാ സംഗതികളുമായിട്ടുണ്ട്. പ്രൊഫഷൻ പീരീഡ് ആറ് മാസം കഴിഞ്ഞാൽ അവിടെ തന്നെ എനിക്ക് സ്ഥിരമായിട്ട് കിട്ടും, അത്യാവശ്യം റെമ്യൂണറേഷനുണ്ട്. അതുകൊണ്ട് ഞാൻ പീറ്ററിനെ വിവാഹം കഴിക്കാൻ ആലോ ആഗ്രഹിക്കുകയാണ്. പീറ്ററിൻ്റെ വീട്ടുകാർക്കൊക്കെ എല്ലാവർക്കും അറിയാം, അമ്മ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം പീറ്ററുമായിട്ട് വന്ന് ഒരു മുഖവരയുമില്ലാതെ വെട്ടിത്തുറഞ്ഞ് തൻ്റെ മകൾ പറഞ്ഞപ്പോഴേക്കും ലിസി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് എവിടെയാണ് പിഴച്ചതെന്ന് ആ അമ്മ സ്വയം ഒന്ന് വിശകലനം ചെയ്തു. ഇത്രയും വർഷങ്ങൾ, ഈ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ഒരു വണ്ടിക്കാളയെ പോലെ നുകം വലിച്ച് നുകം വലിച്ച് നുകം വലിച്ച് നടന്നിട്ട് മക്കളാരും ആ അമ്മയൊന്നും മനസ്സിലാക്കുന്നില്ല. മകൾക്ക് അത്യാവശ്യം ഇത്രയും നാൾ മകളെ പഠിപ്പിച്ചു, മകൾക്ക് അമ്മ ഒരു ഒരു ചെറിയ ഒരു ചെരുപ്പ്, ഒരു പാരകണ്ട ചെരുപ്പ് പോലും മേടിക്കാതെ അതുപോലെയുള്ള തേഞ്ഞു പോകുമെന്ന് ഓർത്തിട്ട് ചെരുപ്പ് നടക്കുമ്പോഴെടുത്ത് കൂടുതൽ പിടിച്ചിട്ടാണ് ലിസി നടത്തുന്നത്. അത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ അമ്മ ഈ കുട്ടികളെ വളർത്തിയത്, അവരെ പഠിപ്പിച്ചത്, അവർക്ക് ഒരു കരയിലേക്ക് അവരെ അടുപ്പിച്ചത്. ഒരു അമ്മയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്, അമ്മയുടെ റെസ്പോൺസിബിലിറ്റി ഒക്കെയാണ്. പക്ഷേ ഈ അമ്മയ്ക്ക് മാത്രമല്ലല്ലോ റെസ്പോൺസിബിലിറ്റി ഉള്ളത്. ഇവിടെ മക്കൾ ഈ റെസ്പോൺസിബിലിറ്റിയൊക്കെ മറക്കുകയാണ്. അവരൊരു കരയ്ക്ക് അടുത്ത് കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ അവർ പറക്കാറാകുന്ന സമയമാകുമ്പോഴേക്കും അവരങ്ങ് പറന്ന് പറന്ന് പോകുകയാണ്. തള്ളക്കിളിയുടെ വേദനയോ അല്ലെങ്കിൽ വിഷമോ ഒന്നും ആരും അവരൊന്നും ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. ജിൻസി തൻ്റെ കാമുകനുമായിട്ട് നല്ല അത്യാവശ്യം ജിൻസിക്ക് തന്നെ വീട്ടുകാർ തന്നെ അവരുടെ വീട്ടുകാർ തന്നെ അത്യാവശ്യം പണമൊക്കെ മുടക്കി അത്യാവശ്യം നല്ല നല്ല വളരെ നല്ല രീതിയിൽ അമ്മ തേങ്ങുന്ന മനസ്സോട് കൂടിയിട്ട് മകളുടെ വിവാഹ കാര്യങ്ങളൊക്കെ അമ്മ, എന്നിട്ട് സ്വന്തം മകളാണ് ഉള്ളതൊക്കെ അവിടുന്ന് ഇവിടുന്ന് ചിട്ടിയും അതും ഇതുമൊക്കെ ആയിട്ട് കടമൊക്കെ വാങ്ങി വീണ്ടും പലിശക്കാരോടൊക്കെ പൈസയൊക്കെ എടുത്തിട്ട് നമ്മൾ സ്വന്തം മകളുടെ വിവാഹമാണ്, അതിന് അമ്മയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങളും കടമകളും ഒക്കെ ഉണ്ട്. മകൾക്ക് എത്ര രൂപ ശമ്പളമാണ്ട്, എത്ര വലിയ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അമ്മയുടെ കടമ, അമ്മയ്ക്കൊരു കടമയുണ്ട്. അവൾക്കൊരു മിന്നുമാല വാങ്ങിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവൾക്കൊരു അത്യാവശ്യം നല്ല ഡ്രസ്സ് വാങ്ങിക്കുക. എത്ര ഇല്ലായ്മയിൽ നിന്ന് പോയാലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ആ അമ്മ കടം വാങ്ങിച്ചിട്ടെല്ലാം എല്ലാം ഫുൾഫിൽ ചെയ്ത് മകളെ പീറ്ററിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. വളരെ നല്ല രീതിയിലേക്കുള്ള നല്ല ജോലിക്കാരാണ് പീറ്ററും, I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, നല്ല ധനാഢ്യരായിട്ടുള്ള ആളുകളാണ്. ഒരു മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടും തോന്നാതെ ജിൻസി അമ്മയോട് യാത്ര പറഞ്ഞിട്ട് പീറ്ററിനൊപ്പം പോയി. കാരണം ജിൻസി എന്ന് പറഞ്ഞ മകൾക്ക് കൂടുതലായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ചാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവരുടെ ജീവിതം, അവരുടെ കുട്ടികൾ, അവരുടെ ഫ്ലാറ്റ്, അവരുടെ ആ സറൗണ്ടിങ്സിലേക്ക് അവർ ഒതുങ്ങിക്കൂടുകയാണ്. അമ്മയുടെ സ്നേഹവും ബഹുമാനവും ഒന്നും ഉണ്ടാ ഇല്ലായിട്ടല്ല, പക്ഷേ അവർ ആ കെട്ടുപാടുകളിൽ അവരും ബന്ധിതരാണ്. കാരണം ആ മകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം വിവാഹം കഴിക്കാം, അമ്മയെ അത്യാവശ്യം അമ്മയ്ക്ക് ഒരു വിശ്രമ ജീവിതം കുറച്ച് നാളത്തേക്കെങ്കിലും കൊടുക്കാം, അമ്മയ്ക്ക് റെസ്റ്റ് കൊടുക്കാം. പക്ഷേ എല്ലാവരും സെൽഫിഷാണ്, എല്ലാവരും സ്വാർത്ഥരാണ്. അതുകൊണ്ട് ജിൻസി ജിൻസിയുടെ കാര്യം നോക്കിപ്പോയി. അങ്ങനെ എന്നിട്ട് വീണ്ടും അമ്മ ഇങ്ങനെ ലിസി വീണ്ടും ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എടപ്പ പിന്നെ വാരാപ്പുഴയിൽ നിന്ന് ആ വാടക വീട്ടിൽ നിന്ന് എടപ്പള്ളിയിലേക്ക് വരും. ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഇങ്ങനെ വരും, ജോലി ചെയ്യും. അല്പം പൈസയുടെ ഒരു ഇത് വന്നിട്ടുണ്ട്. കാരണം മകളുടെ ഭർത്ത ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയതിന് ശേഷം ആ പൈസ അല്പം വരുന്നുണ്ട്. അത് ഒന്ന് സേവ് ചെയ്ത് മറ്റുള്ള കാര്യങ്ങൾ ഇനിയും വീണ്ടും വരികയാണല്ലോ. ധാരാളം കാര്യങ്ങളുണ്ട്. മകൻ ഫ്ലാറ്റ് വാങ്ങിക്കാൻ, ഒരു ഫ്ലാറ്റ് മേടിച്ചാൽ മാത്രം പോരല്ലോ, ആ ഫ്ലാറ്റിൽ എന്തൊക്കെ സാധനങ്ങൾ വേണം, അവിടേക്കുള്ള സാധനങ്ങൾക്കൊക്കെ പല സ്ഥലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ഈ ഫർണിച്ചർ ചിട്ടിയും കുറിച്ചിട്ടിയും അതും ഇതൊക്കെ ലിസ്റ്റ് ചേർത്ത് ചേർത്ത് വെച്ച് സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് പിടിക്കാനായിട്ട് കാത്തു കാത്തിരുന്നു. കടമൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സ്വപ്നവും പോണിയാനായി നമ്മുടെ തൃപ്പൂണിത്തുറയുള്ള സ്റ്റാർ ഹോംസിൽ ജിസ് ഒരു ടു ബി എച്ച് കെ സ്വന്തമായിട്ട് ലോണൊക്കെ എടുത്തിട്ടാണ് എന്നാലും അത് വാങ്ങി. അമ്മയ്ക്ക് വളരെയേറെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും എത്രയോ നാളുകളായി എത്രയോ വർഷങ്ങളായി ഈ ഒരു എന്താ പറയുക വാടക വീട്ടിൽ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനിയെങ്കിലും സമാധാനത്തോടെ സ്വന്തമായി ഒരു വീട് എന്നുള്ള ഒരു സ്വപ്നത്തിലേക്ക് എത്തുകയാണ് ആ അമ്മയ്ക്ക്. അപ്പോൾ അമ്മയ്ക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക എത്രമാത്രം സന്തോഷമുണ്ടാകുമെന്ന്. അപ്പോൾ താമസത്തിന് മുൻപ് മുന്നോടിയായിട്ട് പാലുകാച്ചിന് മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, സർപ്രൈസായിട്ട് മകനോട് പോലും പറയാതെ കടവുമായിട്ടും ചിട്ടിയായിട്ടും അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഫർണിച്ചറുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് വേണ്ട T V, fridge, washing machine അങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ സേവിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരോട് എല്ലാവരോടും ജോലി ചെയ്യുന്ന തുണിക്കടയിൽ നിന്ന് ലോൺ എടുത്തു. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ട് കുഴപ്പമില്ല, ഇനിയും അവിടേക്കല്ല, കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ പിന്നെ ജോലിക്കൊന്നും പോകേണ്ട കാര്യമില്ല, മകൻ സഹായിക്കും, ഇനി സ്വസ്ഥമായിട്ട് ഇനി വാടകയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ അത് ആ ലോണിനുള്ള സംഗതിയിലെടുത്താൽ അവിടെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാമെന്ന് കരുതി ലിസി എന്ന മൂഢയായിട്ടുള്ള വിഡ്ഢിയായിട്ടുള്ള ആ അമ്മ തുറന്നു പറയുകയാണ്, വിഡ്ഢിയായിട്ടുള്ള മൂഢയായിട്ടുള്ള നമ്മളുടെ ഈ ജനറേഷനിൽ ജീവിക്കുന്ന മറ്റ് പല അമ്മമാരെ പോലും തീർത്തും അല്പം പോലും എന്താ പറയുക വിവരമില്ലാത്ത ജീവിക്കാൻ മറന്നുപോയ ആ സ്ത്രീയെ വീണ്ടും തൻ കരുതി വെച്ചതൊക്കെ മകന് വേണ്ടിയിട്ട് കൊടുത്ത ആ പാ കയറി താമസത്തിൻ്റെ പാലുകാച്ചലും പരിപാടികളൊക്കെ ഭംഗിയായിട്ട് നടന്നു. നല്ല ഫംഗ്ഷനായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും പിന്നെ ലിസി എന്ന് പറഞ്ഞ അമ്മയെ അഭിനന്ദിച്ചു. നോക്കി, കഷ്ടപ്പെട്ടാണെങ്കിലും മകന് നല്ല ജോലി ലഭിച്ചു, മകൻ ഇതാ സ്റ്റാർ ഹോംസിൻ്റെ നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിച്ചിരിക്കുന്നു, ഇനി എന്തിൻ്റെ കുറവാണ്, അവിടെ ഇങ്ങനെ സുഖിച്ച് വിശ്രമിച്ച് സന്തോഷത്തോടു കൂടി ശിഷ്ടകാലം കഴിഞ്ഞാൽ മതിയല്ലോ എന്ന് ഓർത്ത് ആ അമ്മയും ആശ്വസിച്ചു. മറ്റുള്ളവരിങ്ങനെ പറയുമ്പോൾ അത് ഉൾപ്പുളകത്തോടു കൂടി ആ അമ്മ കേട്ടു നിന്നു.
നമ്മുടെ പാലുകാച്ചൽ കഴിഞ്ഞ കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം മകനൊരു കാര്യം പറഞ്ഞു. പറഞ്ഞു, മമ്മ, എനിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, ഞാൻ ഞങ്ങളുടെ ഞാൻ അവളെയാണ് വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇനി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവളുമായിട്ട് അവളുടെ വീട്ടുകാരുമൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. അവരത്യാവശ്യം സെറ്റിലായിട്ടുള്ള ആളുകളാണ്. അപ്പം എൻ്റെ ഇത് തന്നെ ഇപ്പോൾ ഈ വീട് തന്നെ വാങ്ങിക്കാനായിട്ട് കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇപ്പോൾ തന്നെ ഓൾറെഡി എനിക്ക് പത്തിരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു, ഓൾറെഡി ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ജീവൻ നമ്മുടെ അത് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അതുകൊണ്ട് അവളിങ്ങോട്ട് ഞങ്ങളുടെ വിവാഹമായിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും മമ്മായിക്ക് മറ്റൊരു കാര്യമുണ്ട്. മമ്മ വാരാപ്പുഴയിലേക്ക് തന്നെ അങ്ങോട്ട് തന്നെ മടങ്ങിപ്പോകണം, നമ്മുടെ വാട വാടക വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോകണം. കാരണം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൾക്ക് തീരെയായിട്ട് അവരൊരു പർട്ടിക്കുലർ മെൻറ്റാലിറ്റി ഉള്ളതാണ്. ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ഞങ്ങൾ തന്നെ ഉള്ള രീതിയിലാണ് നമുക്ക് പിന്നീട് ഭാവിയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ആ അങ്ങനെ മകൻ പറഞ്ഞു വന്നപ്പോൾ ആ അമ്മയ്ക്ക് ലോകം കീഴ്മേലും മറിയുന്നതായിട്ടാണ് തോന്നിയത്. മകന് ഇത്രയും നാൾ തൻ്റെ എല്ലാ കൂട്ടിവെച്ച മകൻ നോക്കിയിട്ടല്ല ഒരു പൈസ പോലും തനിക്ക് തരാതെ ജോലി ലഭിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ട് അവൻ സ്വന്തമായിട്ട് അപ്പാർട്ട്മെൻറ്റ് വാങ്ങിച്ചു. ഒരമ്മ എന്ന രീതിയിൽ അപ്പാർട്ട്മെൻറ്റ് ഇനിയെങ്കിലും ഒന്ന് വിശ്രമിച്ച് ഇനിയെങ്കിലും മുന്നോട്ട് ജീവിക്കാമെന്ന് കരുതി തനിക്ക് എവിടെയാണ് തെറ്റിയത്? തൻ്റെ കാര്യങ്ങൾ ചിന്താഗതികൾ മുഴുവൻ തെറ്റായിരുന്നു. മകൻ പറയുകയാണ്, അടുത്ത ഒരാഴ്ച കഴിയുമ്പോൾ അവൻ്റെ ലവറുമായിട്ട് അവരെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവൾക്ക് താമസിക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും തനിച്ച് വേണം താമസിക്കാൻ. ഈ അപ്പാർട്ട്മെൻറ്റിൽ മമ്മയ്ക്ക് ഇടയ്ക്ക് വാരാപ്പുഴയിലെ വാടക വീട്ടിൽ നിന്ന് ഒരു വിരുന്നുകാരിയായി വന്നിട്ട് ഒരു ദിവസം വേണമെങ്കിൽ അന്തി ഉറങ്ങിപ്പോകാം, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ആ അമ്മയുടെ ഹൃദയം നുറുങ്ങി തകർന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. അപ്പം ലിസി എന്ന് പറഞ്ഞ അമ്മയുടെ മാനസികാവസ്ഥ എന്തായിരിക്കണം എന്നൊന്ന് മനസ്സിലാക്കി നോക്കൂ. അന്നേരപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. തൻ്റെ മറ്റുള്ളവരോട് കടം വാങ്ങി ചിട്ടി പിടിച്ച് കെ എസ് എഫ് ഇയിലും അവിടുന്ന് ഇവിടുന്നൊക്കെ കുറിച്ചിട്ടുകളൊക്കെ പിടിച്ചിട്ടാണ് മകൻ്റെ വീട്ടിലുള്ള ഫർണിച്ചറുകളും എല്ലാം വീണ്ടും അമ്മയ്ക്ക് അത്രയും ബർഡൻ വീണ്ടും നിൽക്കുകയാണ്. വീണ്ടും വർഷങ്ങളോളം ജോലി ചെയ്താൽ മാത്രമേ അത് വീട്ടാനായിട്ട് സാധിക്കത്തുള്ളൂ. നീണ്ട കുറേ വർഷങ്ങളായിട്ട് ആ തുണിക്കടയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും ജോലിക്കുള്ള പഞ്ഞം ഒരിക്കലും ഉണ്ടാവുകയില്ല അവർക്ക്. അമ്മ നുറുങ്ങുന്ന ഹൃദയത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ കരഞ്ഞുകൊണ്ട് ഒന്നും പറയാതെ, മകനോടൊന്നും പറയാതെ, ആയിക്കോട്ടെ മോനെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൃപ്പൂണിത്തുറയിലെ സ്റ്റാർ ഹോമിൽ നിന്നിറങ്ങി വീണ്ടും ആ പഴയ എന്നേക്കുമായിട്ട് ആൾക്കാരുടെ യാത്ര പറഞ്ഞു പോയതാണ്. ആ വാരാപ്പുഴയിലെ വാടക വീട്ടിലേക്ക് ആ അമ്മ തനിച്ച് മടങ്ങിച്ചെന്നു. കാരണം ജീവിക്കണമല്ലോ, മരിക്കാൻ ലിസിക്ക് ഭയമാണ്. മരണം ഒന്നിനും ഒരു ശാശ്വതമായ പരിഹാരമല്ല. മകളെ പഠിപ്പിച്ചു, മകൾക്ക് ജോലി ലഭിച്ചു, മകള് എല്ലാം ആയപ്പോഴേക്കും മകള് മകളുടെ പാട് നോക്കി പറന്നുപോയി. മകനെ ഇത്രയും നാൾ ജോലി ലഭിച്ച് രണ്ട് വർഷം വരെ നല്ല സാലറി ഉണ്ടായിട്ടും ഒരു മാസം എൺപത്തി അയ്യായിരത്തിന് മുകളിൽ സാലറിയുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആ അമ്മയ്ക്ക് ഒരു പൈസ പോലും നൽകാതെ അമ്മയിൽ നിന്ന് അമ്മ ചോര നീരാക്കി ജോലി ചെയ്യുന്നത് മുഴുവൻ അവിടേക്ക് വാങ്ങിച്ചെടുക്കുന്നതല്ലാതെ ഒരു സഹായം പോലും അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാതെ ഒരു കാർബറീസിൻ്റെ പത്ത് രൂപയുടെ മുട്ടായി അല്ലാതെ മറ്റൊന്നും അവൻ ആ അമ്മയ്ക്ക് നൽകിയിട്ടില്ല. ഇങ്ങനെയുള്ള മക്കൾ മറ്റു സ്ഥലത്തുണ്ടോ എന്ന് നിങ്ങൾ അതിശയിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആശ്ചര്യപ്പെടും. ഇതുപോലെയുള്ള മക്കൾ ധാരാളം സ്ഥലങ്ങളിലുണ്ട്.
മാതാപിതാക്കളെ ചൂഷണം ചെയ്ത് അവരുടെ ചോര ഊറ്റി കുടിച്ച് ഊറ്റി കുടിച്ച് കൊഴുത്ത് മെഴുത്ത് വളരുന്ന ധാരാളം ധാരാളം മക്കൾ നമ്മുടെ ചുറ്റുപാടുകൾ. എന്തിനാണ് ഇങ്ങനെയുള്ള മക്കളെ നമ്മൾ ജന്മം നൽകി അവരെ വളർത്തി അവരുടെ സന്തോഷത്തിൽ നമ്മൾ നിർവൃതി കൊണ്ടിങ്ങനെ മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ടാണ് പറയുന്നത്, ജീവിക്കാൻ മറന്നുപോയ ലിസി എന്ന് പറഞ്ഞ ആ സ്ത്രീ ഇപ്പോഴും വാരാപ്പുഴയിലുള്ള ആ വാടക വീട്ടിൽ ആ തുണിക്കടയും വാടക വീടുമായി കണ്ണീരും കയ്യുമായിട്ട് ഒരു ഈ പ്രായത്തിൽ അവർക്ക് അമ്പത്തേഴ് വയസ്സാകുന്നു ഇപ്പോൾ. ഒന്ന് നടുവ് നിവർന്ന് കിടക്കാൻ അവർക്ക് കൊതിയാണ്. പക്ഷേ കിടക്കാൻ പറ്റില്ല. കാരണം കടബാധ്യതകൾ ധാരാളമുണ്ട്. വാടക വീടാണ്. ഒന്ന് അസുഖം വന്ന് കിടന്നാൽ അവിടെ പോകും. മകൻ്റെ ഫ്ലാറ്റിൽ പോയി ഒരു ദിവസം പോലും കിടക്കാൻ സാധിക്കത്തില്ല. മകളുടെ വീട്ടിലേക്ക് ഒരു ദിവസം പോലും പോയി താമസിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെയാണ് അമ്മമാർക്ക് തെറ്റുന്നത്, പേരൻസ് തെറ്റുന്നത്. സ്വന്തം ജീവിതം മക്കൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന ഇത്തരത്തിലുള്ള അമ്മമാരും അച്ഛന്മാരും വിഡ്ഢികളാണ്, പമ്പര വിഡ്ഢികളാണ്. ലിസി എന്ന് പറഞ്ഞ അമ്മ ഇനി എവിടേക്കാണ് പോകേണ്ടത്? അവർക്ക് പോകാനായിട്ട് മറ്റൊരു സ്ഥലമില്ല. അസുഖമായി കിടന്ന് ആ ഒരു പരിസ്ഥിതിയിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ നുകം വലിച്ച് നുകം വലിച്ച് നുകം വലിച്ച് തളർന്നു പോകുമ്പോഴേക്കും ഒന്നുകിൽ വീണു മരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിലേക്കോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിലേക്കോ സ്വയം തിരഞ്ഞു പിടിച്ച് പോകേണ്ട ഒരവസ്ഥയിലേക്കാണ് ലിസി എന്ന് പറഞ്ഞ ഈ അമ്മ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ട്രാവൽ വിത്ത് സുനുവിൻ്റെ കേൾവിക്കാരെ, നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇയാൾ എന്താണ് ഈ വലിച്ചു നീട്ടി പറയുന്നത്, ഇവിടെ എവിടെയാണ് ഞാനിത് ഈ ലിസിയുടെ ഈ കഥ പറയുമ്പോൾ എവിടെയാണ് ഞാൻ കട്ട് ചെയ്യേണ്ടത്, എവിടെ എന്താണ് ഞാൻ അവോയ്ഡ് ചെയ്യേണ്ടത്? ഞാൻ എത്രയോ സംഗതികൾ മാറ്റിയിട്ടാണ് ഈ ചെറിയ സംഗതികൾ ലിസിയുടെ കാര്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ലിസി എന്ന് പറഞ്ഞ അമ്മ ഇപ്പോഴും ഇടപ്പള്ളിയിൽ നിന്ന് വാരാപ്പുഴയിലേക്കുള്ള ബസ്സിൽ ഓടിപ്പോയി ആ പഴയ ഇരുപത്തഞ്ച് വർഷമായിട്ട് തുടർന്ന അതേ ജീവിതചര്യ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ കിതച്ച് ഓടിക്കിതച്ച് നല്ലൊരു ചെരുപ്പിടാതെ നല്ലൊരു സാരി ഇടാതെ വർഷങ്ങളായിട്ട് ആ യൂണിഫോമിൻ്റെ ഉള്ളിൽ കയറിയ ആ നെടുവീർപ്പുകളും നൊമ്പരങ്ങളുമില്ലാതെ ജീവിതത്തിൽ ഒരു സുഖവും ഒരു സന്തോഷവും ഒരു നിർവൃതിയും ഒരു സൗഭാഗ്യവും അനുവദിക്കാതെ അനുഭവിക്കാതെ രണ്ട് മക്കളുണ്ട്. മക്കൾ രണ്ടുപേരും സുഖമായി ജീവിക്കുന്നു എന്ന് ഉള്ള ഒരു ആത്മനിർവൃതി ചിലപ്പോൾ ലിസിക്കുണ്ടായിരിക്കും, തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ അവർ നമ്മളോട് പറയുമ്പോൾ അവരുടെ കണ്ണുകളിലെ ആ കണ്ണുനീര്, അവരുടെ നിശ്വാസത്തിൻ്റെ ആ ചൂട്, അതിൽ നിറഞ്ഞ ഘനീഭവിച്ചിരിക്കുന്ന വേദനയും ആത്മരോഷവും സങ്കടവും അത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം. ആരോട് സങ്കടം പറയാനാണ്? പ്രിയപ്പെട്ട ജിൻസി, പ്രിയപ്പെട്ട ജിസെ, നിങ്ങളിത് കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഐ ടിയിലെ വലിയ ഉദ്യോഗസ്ഥനാണ്. നിങ്ങൾ രണ്ടുപേരും നല്ല സാലറി മേടിക്കുന്ന ആളുകളാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരമ്മ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്മയുടെ റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ അമ്മയുടെ കടമയാണ്. അമ്മയാണ് ഞങ്ങളെ ജനിപ്പിച്ചത്. പപ്പ മരിച്ചു പോയാലും അമ്മയ്ക്കും ഞങ്ങളെ വളർത്തി വലുതാക്കി നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരിക എന്നുള്ളത് അമ്മയുടെ കടമയാണ്, സമ്മതിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു കടമയില്ലേ ആ പാവപ്പെട്ട സ്ത്രീയോട്? ഇത്രയും നാൾ എത്രയോ വർഷങ്ങളായി അവരൊന്ന് ഒന്ന് മനസ്സ് തുറന്നൊന്ന് ചിരിച്ചിട്ട് അവർ ഒരു ദിവസം പോലും നിങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലൊന്ന് അന്തി നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യനെ അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരെ അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരെയൊക്കെ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കണം, അവരെ നിങ്ങൾക്ക് ചേർത്ത് പിടിക്കണം. അവിടെയൊക്കെ അമ്മ അധികപ്പറ്റാറാണ് അധികപ്പറ്റാണ്.
ആ, ബാക്കി നിങ്ങൾ സ്വയം തീരുമാനിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ ഈ കഥ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വരാപ്പുഴയിലുള്ള ലിസിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ആ, എന്തെങ്കിലും എവിടെയെങ്കിലും ദൈവം ഒരു സ്പാർക്ക് എവിടെയെങ്കിലും ഒന്ന് ഒരു നല്ല സംഗതികൾ മാറ്റിവെക്കാതിരിക്കുകയില്ല. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് നിർത്തുന്നു. നാളെ വീണ്ടും കാണും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.